ഹായ്, ഹലോ, നമസ്കാരം. മൈ മൂവീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹണി റോസ് ഹണി റോസിനെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു മലയാള നടിയാണ്. വിനായകൻ എന്ന സംവിധായകൻ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ നടി കൂടിയാണ് ഹണി റോസ്. സിനിമകൾ കുറവാണെങ്കിലും കേരളക്കരയെ പിടിച്ചു നിർത്തുന്ന ഒരുപാട് ഉദ്ഘാടന വേദികൾ പിന്നിട്ട ഒരു കലാകാരി കൂടിയാണ് നമ്മുടെ ഹണി റോസ്. ഹണി റോസിന്റെ ചിത്രങ്ങൾ, സിനിമകൾ വളരെ കുറച്ച് സിനിമകളാണ് മലയാള സിനിമയിൽ വന്നത്. വിനയന്റെ സിനിമയ്ക്ക് ശേഷം ലാലേട്ടന്റെ കൂടെ കഥാപാത്രമായി വന്ന ലക്കി സിംഗ് എന്ന സിനിമയിലൂടെ, അതുപോലെ തന്നെ ഒമർ ലുലുവിന്റെ ചങ്സിലൂടെ ഒക്കെയാണ് നമ്മൾ ഹണി റോസിനെ വീണ്ടും നമ്മൾ കണ്ടത്. ഒരു പ്രധാന കഥാപാത്രവുമായോ ശക്തമായ സ്ത്രീ കഥാപാത്രമുള്ളൊരു കഥാപാത്രമായിട്ടൊന്നും നമ്മൾ ഹണി റോസിനെ കണ്ടിട്ടില്ല. ഹണി റോസിനെ നല്ല രീതിയിൽ അഭിനയ രംഗത്തേക്ക് കൊണ്ടുവരാനുള്ള കഴിവുള്ള ഡയറക്ടേഴ്സ് ഉണ്ടായിട്ടും നല്ല കഥാപാത്രങ്ങൾ കൊടുക്കാനുള്ള ഒരു സ്പേസ്, നല്ല സിനിമയിൽ നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്താനുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോം സിനിമയിൽ ഹണി റോസിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നിരുന്നാലും വൈകിയാണെങ്കിലും ഹണി റോസിന്റെ ഒരു സ്ത്രീ ശക്തമായ സ്ത്രീ കഥാപാത്രത്തോടു കൂടി റേച്ചൽ എന്ന് പറയുന്ന ഒരു മനോഹര സിനിമയ്ക്ക് വേണ്ടി പിറവിയെടുക്കുകയാണ്, അണിയറയിൽ ഒരുങ്ങുകയാണ്. ഹണി റോസിനെ കേന്ദ്ര കഥാപാത്രമാക്കി ശക്തമായ തീവ്രമായ സ്ത്രീ കഥാപാത്രത്തിന്റെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രീകരണവുമായിട്ട് ഒരു സിനിമ വരികയാണ്, റേച്ചൽ. ബാദുഷ, രാജൻ ചിറയിൽ, അബ്രിഡ് ഷൈൻ ഇവരുടെ സഹനിർമ്മാണത്തിൽ അനന്തിനി ബാല സംവിധാനം ചെയ്യുന്ന സിനിമയാണ് റേച്ചൽ. ഇതുവരെ കണ്ട ഹണി റോസിനെ നമുക്കൊരു പക്ഷേ റേച്ചൽ എന്ന സിനിമയിൽ കാണാൻ കഴിയില്ല. മാദക നടിയായും അല്ലെങ്കിൽ ഉദ്ഘാടന വേദികളെ ത്രസിപ്പിക്കുന്ന ഒരു കലാകാരിയായും കേരളക്കരയിലെ പ്രേക്ഷകർ കൊണ്ടു നടന്ന, അല്ലെങ്കിൽ ഇതുവരെ ഇതുവരെ അഭിനയിച്ച സിനിമകളിൽ ഹണി റോസ് ചെയ്ത ക്യാരക്ടറിൽ നിന്നും വ്യത്യസ്തമായ ഒരു ക്യാരക്ടറോടുകൂടി സ്ത്രീ കഥാപാത്രത്തെ പിടിച്ചുലക്കുന്ന ഒരു അപൂർവ കഥാപാത്രമായി റേച്ചൽ എന്ന സിനിമയിലൂടെ ഹണി റോസ് വീണ്ടും വരികയാണ്. അനന്തിനി ബാലൻ സംവിധാനം ചെയ്യുന്ന ഈ സിനിമ റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഹണി റോസിന്റെ പ്രേക്ഷകർ. കാത്തിരുന്ന് കാണാം ഹണി റോസിന്റെ പുതിയ ചുവടുവെപ്പുകൾ.